കുട്ടികൾ ആരെ ആയിരിക്കും അനുസരിക്കുക? അച്ഛനെ ആയിരിക്കുമോ അമ്മയായിരിക്കുമോ?
അച്ഛനെയാണ് നമ്മൾ കരുതുന്നത്.
കരുതുക. ഞാൻ പറയും അവൻ്റെ കൂട്ടുകാരനായിരിക്കും അനുസരിക്കുക.
ഉം. ഉം ഉം ഉം.
അവൻ്റെ കൂട്ടുകാരനെ അവൻ ഫോളോ ചെയ്യുക.
ഉം.
അച്ഛനെ അല്ല അമ്മയല്ല, അവൻ്റെ ഏറ്റവും നല്ല അടുത്ത കൂട്ടുകാരനായിരിക്കും അവൻ അനുസരിക്കുക, ഫോളോ ചെയ്യുക, അവൻ പറയുന്ന കാര്യങ്ങളായിരിക്കും അവൻ കൂടുതൽ കേൾക്കുക.
ഉം ഉം ഉം.
അപ്പോൾ ഒരു അച്ഛനും അമ്മയും ആദ്യം ആരാകണം എന്ന് ചോദിച്ചാൽ നല്ലൊരു കൂട്ടുകാരനാവണം. അപ്പം ആ പറയുന്ന കൂട്ടുകാരൻ പറയുന്ന കാര്യങ്ങൾ അവൻ അനുസരിക്കും.
ഉം ഉം ഉം.
Otherwise we human beings have a nature, we hate advices.
yeah. ഉം ഉം ഉം. ട്രൂ.
എനിക്കിഷ്ടമല്ല.
ഉം.
തൻവീർ ഇഷ്ടമാണോ ആരെങ്കിലും വന്നെങ്കിലും അഡ്വൈസ് ചെയ്യുന്നത്?
അതെ. അതെ.
I feel awkward. അപ്പം മനുഷ്യന് അഡ്വൈസ് ഇഷ്ടമല്ല. അപ്പം നമ്മൾ അഡ്വൈസ് ചെയ്യാൻ പോരുത്.
അല്ല, നമ്മൾ തമാശക്ക് പറയല്ലോ. നമ്മളിപ്പോ ഒരു കാര്യം ചെയ്യാൻ ഇരിക്കുകയാണെങ്കിൽ തന്നെ ആരെങ്കിലും വന്ന് പറഞ്ഞാൽ ഓ മൂഡ് പോയി, ഇനി ചെയ്യുന്നില്ല. <laughs> നമ്മൾ തമാശക്ക് പറയല്ലോ, ഞാൻ ഇപ്പൊ ചെയ്യാൻ ഇരിക്കുകയായിരുന്നു, പറഞ്ഞോണ്ട് ചെയ്യുന്നില്ല.
<laughs> അതെ അതെ അതെ, കറക്റ്റ്. ആ പറഞ്ഞോണ്ടേ ചെയ്യില്ല. കാര്യം എന്താണ്?
ചെയ്യില്ല എന്ന് പറഞ്ഞാ.
ഈ സാധനം ഉപദേശ കമ്മിറ്റിക്കാരെ നമ്മൾ എടുക്കൂല.
ഉം. ഉം.
എടാ നമ്മളെടുക്കില്ല. അപ്പം നമ്മളെ കുട്ടികളോ എടുക്കില്ല. അപ്പോൾ അവർക്ക് ഉപദേശമല്ല വേണ്ടത്, അവർക്ക് അനുഭവങ്ങളാണ് വേണ്ടത്, വ്യക്തതയാണ് വേണ്ടത്. അപ്പോൾ ഉപദേശത്തിനപ്പുറം കുട്ടികൾക്ക് വ്യക്തമായിട്ട് കാര്യങ്ങളെ മനസ്സിലാക്കുന്ന ഒരു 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 എക്കോ സിസ്റ്റം, അതാ ഞാൻ പറഞ്ഞ സേഫ്റ്റി. ആ സേഫ്റ്റി പ്ലാറ്റ്ഫോം വീട്ടുകളിൽ ഉണ്ടാവണം. എന്നിട്ട് എന്ത് ചെയ്യുക? ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യുക തന്നെ വേണം.
ഉം.
അതും പ്രൈമറി ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യണം. അത് ഞാൻ പറയാൻ കാരണം രണ്ട് ഇമോഷൻസ് ഉണ്ട്, പ്രൈമറി ഇമോഷൻസും ഒരു മനുഷ്യന് സെക്കൻഡറി ഇമോഷൻസും ഉണ്ട്. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, മോൻ സ്കൂളിൽ പോയി, ഓക്കെ, ടിഫിൻ ബോക്സ് എടുത്തില്ല.
ഉം. ഉം.
മോൻ സ്കൂളിൽ പോയി, ടിഫിൻ ബോക്സ് എടുത്തില്ല. അമ്മയുടെ പ്രൈമറി ഇമോഷൻസ് എന്തായിരിക്കും?
ഉം.
ഷോ, ഇനി എന്ത് ചെയ്യും എൻ്റെ മോൻ, ഫുഡ് കഴിക്കില്ലല്ലോ, ഷോ പാവം, അയ്യോ കഷ്ടം, എന്താണാവോ ഇനി എന്ത് കഴിക്കുവോ.
ഉം. ഉം.
വൈകുന്നേരം വരെ ആ പ്രൈമറി ഇമോഷനിലായിരിക്കും.
ഉം. ഉം. ഉം.
ബേജാറെന്നൊക്കെ പറയും, ഇങ്ങനെ പ്രയാസപ്പെട്ട് പ്രയാസപ്പെട്ടിരിക്കും.
അതെ. ഉം.
മോൻ തിരിച്ചു വരിക. തിരിച്ചു വരുമ്പോൾ അമ്മ പ്രൈമറി ഇമോഷൻ ആയിരിക്കില്ല കാണിക്കുന്നത്, സെക്കൻഡറി ഇമോഷൻ കാണിക്കും, ദേഷ്യം.
അതെ. അതെ.
എടാ കുരുത്തം കെട്ടവനെ, എടാ നിനക്ക് ഈ ടിഫിൻ ബോക്സ് എടുത്ത് നിന്റെ കണ്ണിലെത്തടാ കുരുവാടാ.
ഉം. ഉം.
സെക്കൻഡറി ഇമോഷൻ ആയിരിക്കും എക്സ്പ്രസ് ചെയ്യുന്നത്. അവൻ അറിയുന്ന അമ്മ രാവിലെ മുതൽ വൈകുന്നേരം വരെ പോയിരുന്ന ഇമോഷൻ എന്താ? സ്നേഹത്തിൻ്റെ ഇമോഷനാണ്.
സ്നേഹം. യാ.
ഇഷ്ടവും പ്രയാസവും മകനോട് അഗാധമായ ഉള്ള ഒരു വികാരം, സ്നേഹപ്രകടനമായിരുന്നു വൈകുന്നേരം വരെയും.
അതെ.
പക്ഷേ അത് പ്രകടിപ്പിക്കേണ്ട അവസരം വന്നപ്പോഴത്തേക്ക് ദേഷ്യം.
ഉം.
അപ്പം അമ്മ എന്ത് പറയും? സോറി, അപ്പം ഈ മോൻ എന്താ എക്സ്പ്രസ് ചെയ്യാൻ പോകുന്നത്? മോൻ പറയും, അമ്മയ്ക്ക് എടുത്ത് വെച്ചൂടെ, എൻ്റെ അമ്മയുടെ കണ്ണിൽ എന്തായിട്ടുള്ളേ, അമ്മക്കും പൊക്കല്ലോ, അമ്മക്കിവിടെ എന്താ ജോലി?
ഉം. ഉം.
അവൻ എക്സ്പ്രസ് ചെയ്യുന്നതും ഒരു നെഗറ്റീവ് ഇമോഷനായി മാറും. അപ്പം പ്രൈമറി ഇമോഷൻ ആയിരുന്നെങ്കിൽ ഒരുപക്ഷെ അവൻ അമ്മ ഒരുപക്ഷെ പ്രൈമറി ഇമോഷൻ ആയിരുന്നു എക്സ്പ്രസ് ചെയ്തിരുന്നെങ്കിൽ അവൻ പറഞ്ഞേനെ, എന്താ അമ്മ സാരല്ലമ്മ, ഞാൻ ആ ബിജോയുടെ ടിഫിൻ ബോക്സിൽ നിന്ന് കഴിച്ചു, അമ്മ കഴിച്ചോ?
ഉം. ഉം.
അപ്പം പറഞ്ഞു, ഇല്ല മോനെ ഞാൻ കഴിച്ചില്ലടാ, നീ വരുന്നവരെ ഞാൻ കഴിച്ചില്ല, എന്നാ വാ അമ്മ, അമ്മ അമ്മ കഴിക്കാം എന്ന് പറഞ്ഞിട്ട് അവർ പോയിരുന്നിട്ട് സീനാകെ മാറും.
ആ സീനാകെ മാറിയെന്നെ.
ഒരു വളരെ വളരെ പോസിറ്റീവ് എൻവയോൺമെൻറ്റിലേക്ക് പോകേണ്ട ഒരു സിറ്റുവേഷനെ നെഗറ്റീവ് സിറ്റുവേഷനാക്കി മാറ്റിയത് ആ അമ്മ പ്രൈമറി ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യാത്തത് കൊണ്ടാണ്.
ഉം. യാഹ്.
അപ്പോൾ നമ്മൾ പ്രൈമറി ഇമോഷൻസ് നമ്മുടെ കുട്ടികളോടുള്ള, നമ്മൾ എല്ലാവരും കേട്ടോ, അത് എല്ലാ മനുഷ്യരുടെയും പ്രൈമറി ഇമോഷൻസ് എപ്പോഴും പോസിറ്റീവായിരിക്കും.
ഉം, ഉം, ഉം.
പിന്നെ ഡെവിൾ വന്ന് അഡ്വക്കേറ്റ് ചെയ്യും.
ഉം, ഉം.
അപ്പോഴാണ് നമ്മൾ ഈ ഒരു സെക്കൻഡറി ഇമോഷനിലേക്കൊക്കെ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞ പ്രൈമറി ഏതാണ്, സെക്കൻഡറി ഏതാണ്, നമ്മളെ ട്രിഗർ ചെയ്യുന്ന സിറ്റുവേഷൻസ്, നമ്മളെ ഇമോഷൻസ് ട്രിഗർ ചെയ്യുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവും. ആ ട്രിഗറിങ് സിറ്റുവേഷൻസ് എന്താണെന്നൊക്കെ മനസ്സിലാക്കണം. എന്നിട്ട് നമ്മൾ നമ്മുടെ ഇമോഷൻസ് മാനേജ് ചെയ്യാൻ പഠിക്കണം.
ഉം.
ചിലപ്പോൾ നമുക്ക് ദേഷ്യം തോന്നും, പക്ഷേ ആ സിറ്റുവേഷനിൽ ദേഷ്യമല്ല, എൻ്റെ പ്രൈമറി ഇമോഷൻ ഞാൻ അവനെ കാണിച്ചാൽ അവൻ കൂടുതൽ എന്നോട് അടുക്കും എന്നൊരു ബോധം. ഇതിൻ്റെ പേരാണ് ഇമോഷണൽ ഇൻ്റലിജൻസ്.
ഉം, ഉം, ഉം.
ഇതിന് നിങ്ങൾ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പോയൊന്നും പഠിക്കണ്ട.
ഉം.
ചെറിയ കോഴ്സസ് ഉണ്ട്, ട്രെയിൻ ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ കോഴ്സസ് ഉണ്ട്. ഇമോഷണൽ ഇൻ്റലിജൻസ് എങ്ങനെ നമുക്ക് പഠിക്കാം, അതെങ്ങനെ അപ്ലൈ ചെയ്യാം.
ഉം, ഉം, ഉം.
അപ്പോൾ അത് 4 സ്റ്റെപ്പാട്ടോ, വളരെ സിമ്പിളാണ്. ഞാൻ കുറച്ചുകൂടെ എളുപ്പത്തിന് വേണ്ടി പറഞ്ഞുതരാം.
ഉം. ഉം.
ഒന്ന് അവയർനെസ് ആണ്.
ഉം.
എനിക്ക് സെൽഫ് അവയർനെസ്സും ഉണ്ടാവണം, അതേപോലെ സോഷ്യൽ അവയർനെസ്സും ഉണ്ടാവണം. മറ്റുള്ളവരെ കുറിച്ചും ഞാൻ അവെയർ ആയിരിക്കണം.
ഉം, ഉം, ഉം.
രണ്ടാമത്തത് മാനേജ്മെൻറ്റാണ്. ഞാൻ എന്നെയും മാനേജ് ചെയ്യണം, റിലേഷൻഷിപ്പും മാനേജ് ചെയ്യണം.
മാനേജ് ചെയ്യണം.
ഇത് രണ്ടും അവയർനെസ്സും മാനേജ്മെൻറ്റും നമുക്ക് പഠിച്ചാൽ നമുക്ക് നമ്മളെ പാരൻറ്റിങ് ഭയങ്കര ഈസി ആയിരിക്കും. നമ്മളെ കുട്ടികളെയൊക്കെ ഈസിലി ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും. കാര്യം അവർ ജനറ്റിക്കലി നമ്മളുമായിട്ട് കണക്റ്റഡ് അല്ലേ.
ഉം, ഉം, ഉം.
നമ്മുടെ ഹൃദയവും അവരുടെ ഹൃദയവും കണക്റ്റഡ് ആണ്. ആത്മാക്കളെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ഒരു ആത്മാക്കളാണ്.
അതെ. ഉം, ഉം, ഉം.
അതുകൊണ്ട് parenting is not a Herculean task.
Yeah.
ചിലർ പറയാറുണ്ട് പാരൻറ്റിങ് ഭയങ്കര ഒരു വലിയ ടാസ്ക്. ഒന്നുമല്ല, parenting is actually simple, but we make it complicated.
True. വേറൊരാൾക്ക് അവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്നതിനേക്കാളും കൂടുതൽ പാരൻസിനാണ് പറ്റുക എന്നുള്ളത്.
Absolutely. ഈ ലോകത്ത് ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കാൻ സാധിക്കുന്നത് അവൻ്റെ അമ്മയ്ക്കാണ്, അമ്മയ്ക്കാണ്, അമ്മയ്ക്കാണ്. അത് കഴിഞ്ഞ അച്ഛനും.
ഉം.
3 പ്രാവശ്യം അമ്മയ്ക്ക്.
ഉം.
എൻ്റെ അനുഭവം അല്ല ഞാൻ പറയുന്നത്, ഇത് വേദഗ്രന്ഥങ്ങളിലൂടെ മനുഷ്യനെ പഠിപ്പിക്കുന്ന വലിയ പാഠമാണ്. നീ ആരോടാണ് ഏറ്റവും കൂടുതൽ കമ്മിറ്റഡ് ആകേണ്ടത് എന്ന് പ്രവാചകനോടൊരു അനുയായി ചോദിച്ചപ്പോൾ പ്രവാചകൻ പറഞ്ഞു നിൻ്റെ അമ്മയോട്.
ഉം.
വീണ്ടും ചോദിച്ചപ്പോൾ അമ്മയോട്, വീണ്ടും ചോദിച്ചു അമ്മയോട്, പിന്നീട് അച്ഛനോട്.
ഉം. ഉം.
കാരണം അമ്മയോട് നമ്മൾ അത്രയ്ക്കും കടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ആ അമ്മയ്ക്ക് നമ്മളെ സ്വാധീനിക്കാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ ആർക്കും സ്വാധീനിക്കാൻ സാധിക്കില്ല. പക്ഷെ ആ അമ്മ അങ്ങനെ ഒരു പ്രൈമറി ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്തില്ലെങ്കിൽ, സെക്കൻഡറി ഇമോഷൻസ് വെന്റിലേറ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ, അതായത് മകനോടുള്ള യഥാർത്ഥ സ്നേഹം എക്സ്പ്രസ് ചെയ്യാതിരുന്നാൽ ഒരു പക്ഷേ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആ മകനത് റിയലൈസ് ചെയ്യാൻ പറ്റാതെ വരും.
ഉം. ഉം.